നമസ്കാരം. മമ്മൂക്കയുടെ ടർബോ സിനിമയുടെ വിജയാഘോഷമാണ് തൃശ്ശൂർ രാഗം തിയേറ്ററിൽ നമ്മളിന്ന് ആഘോഷിക്കാൻ പോകുന്നത്. അപ്പോൾ കളക്ഷൻ പോയിന്റിൽ വളരെ മികച്ച കളക്ഷനിൽ മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഈ സിനിമയ്ക്ക് വേണ്ടി ഞങ്ങളോട് സഹകരിച്ച രാഗം തിയേറ്ററിൻ്റെ ഓണറായ സുനിയേട്ടന് തൃശ്ശൂർ ജില്ലാ മമ്മൂട്ടി ഫാൻസിൻ്റെ ഉപഹാരം സമർപ്പിക്കുകയാണ്.
സുനിലേട്ടൻ, ടർബോ സിനിമയുടെ ഈ ഒരു വിശേഷത്തിൽ നിൽക്കുമ്പോൾ എന്ത് തോന്നുന്നു?
സത്യത്തിൽ ടർബോ സിനിമയുടെ വിശേഷത്തിൻ്റെ ഒപ്പം തന്നെ ഈ ഫാൻസിൻ്റെ പ്രവർത്തനങ്ങളിൽ എനിക്ക് വളരെ വളരെ സന്തോഷമുണ്ട്. കാരണം എന്താ വെച്ചാൽ, യാതൊരുവിധ പ്രതിഫലവും ആഗ്രഹിക്കാതെ രാത്രിയും പകലൊന്നും ഇല്ലാതെ എല്ലാ ജോലിയിലുള്ള മേഖലയിലുള്ള പല ആളുകളും കലയ്ക്ക് വേണ്ടി, കലയോടുള്ള ഒരു സ്നേഹത്തിന് വേണ്ടി ഇങ്ങനെ ചെയ്യാന്ന് പറയുമ്പോൾ അത് വലിയൊരു കാര്യം തന്നെയാണ്. അതിലെനിക്ക് അവരോട് തീർച്ചയായിട്ടും ബഹുമാനമുണ്ട്, സ്നേഹമുണ്ട്, സന്തോഷമുണ്ട്.
Thank you. ഞങ്ങളുടെ പേരിലൂടെ.
ആ ആ നിങ്ങളുടെ പേജിലുണ്ട്.
മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ ടർബോ എന്ന് പറയുന്ന സിനിമയുടെ മഹാവിജയത്തിൽ നിൽക്കുമ്പോൾ എന്താണ് സബീർക്കയ്ക്ക് പറയാനുള്ളത്?
വളരെയധികം സന്തോഷമുണ്ട്. മറ്റുള്ളൊരു സിനിമയുടെ വിജയമാതിരിയല്ല ഈ സിനിമ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേര് എതിരഭിപ്രായം പറഞ്ഞ് പ്രകൃതി പോലും എതിരായി നിൽക്കുന്ന ഈ സമയത്ത് ഇത്രയധികം ആളുകൾ സിനിമ തിയേറ്ററിൽ വന്ന് സിനിമ കണ്ട് കളക്ഷനിൽ തന്നെ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ് സിനിമ. അപ്പോൾ ആദ്യമായിട്ട് നന്ദി പറയേണ്ടത് ഈ സിനിമ കാണാൻ എത്തിച്ചേർന്ന മാന്യമായ പ്രേക്ഷകർക്കാണ്. മമ്മൂക്ക പറഞ്ഞ പോലെ ഈ 44 വർഷമായി മമ്മൂക്ക മലയാള സിനിമ നിൽക്കുന്നത്. പ്രേക്ഷകർ ഇന്നും കൂടുതലുണ്ട്. മമ്മൂക്കയുടെ കൂടെ നിൽക്കുന്ന പ്രേക്ഷകർ ഇനിയും എത്ര വർഷം നമുക്ക് നിൽക്കുകയാണെങ്കിലും കൂടെ ഉണ്ടാവും. നല്ല സിനിമയെ പ്രോത്സാഹിപ്പിക്കുന്ന എല്ലാ പ്രേക്ഷകർക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ മമ്മൂട്ടി ഫാൻസിൻ്റെ പേരിൽ ഞങ്ങൾ നന്ദി പറയുകയാണ്.